തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. സകല ഉപാധികളിലൂടെയും പ്രകാശിക്കുന്നവനാണ് അശേഷമൂർത്തി, സർവവ്യാപിയാണ്. ഏത് അശേഷമൂർത്തിയിലാണോ ജഗത് പ്രതിഭാസിക്കുന്നത് ആ അശേഷമൂർത്തിയെ സ്മരിക്കുന്നു. ഈ ജഗത് അശേഷവും പാരമാർത്ഥികമായ ബ്രഹ്മത്തിൽ പ്രതിഭാസിക്കുന്നു. അങ്ങനെയുള്ള ബ്രഹ്മത്തെ ഞാനിതാ ഭജിക്കുന്നു. അങ്ങേയറ്റം പുണ്യമായ മൂന്ന് ശ്ലോകങ്ങളും ആരാണോ പ്രഭാതത്തിൽ പഠിക്കുന്നത് അവർ പരമമായ സനാതന പഥത്തിലെത്തിച്ചേരുന്നു.
ശ്രീ ശങ്കരകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രത്തിൽ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. സകല അന്ധകാരത്തിനും ഉപരിയുള്ള സൂര്യവർണ്ണത്തോടൊത്ത പൂർണ്ണമായ സനാതന പദത്തെ, പുരുഷോത്തമനെ ഞാൻ നമിക്കുന്നു എന്ന് പറഞ്ഞു. പ്രാതർനമാമി തമസ പരമർക്കവർണം പൂർണം സനാതനപദം പുരുഷോത്തമാഖ്യം. യസ്മിന്നിദം ജഗദശേഷമശേഷമൂർത്തൗ രജ്വാംഭുജംഗമൈവ പ്രതിഭാസിതം വൈ. യസ്മിൻ അശേഷമൂർത്തൗ ഇദം ജഗദശേഷം രജ്വാം ഭുജംഗമ ഇവ പ്രതിഭാസിതം. യാതൊന്നിൽ യസ്മിൻ അശേഷമൂർത്തൗ, യാതൊരശേഷമൂർത്തിയിൽ, അശേഷമൂർത്തി എന്നാൽ ശേഷമില്ലാത്ത പരിപൂർണമായ സർവത്ര സർവദാ സർവഥാ വ്യാപിച്ച് പരിമിതിരഹിതമായി നിലകൊള്ളുന്നതാണ് അശേഷമൂർത്തി. സകല ഉപാധികളിലൂടെയും മൂർത്തികളിലൂടെയും പ്രകാശിക്കുന്നതാരോ അവനാണ് അശേഷമൂർത്തി. ഇപ്പം സർവവ്യാപി എന്നർത്ഥം. ഇപ്പം യാതൊരു സർവവ്യാപകമായ തത്വത്തിലാണോ, യാതൊരു അശേഷമൂർത്തിയിലാണോ ഇതം ജഗദശേഷം, ഈ ജഗത്ത് മുഴുവൻ, ഈ അശേഷ ജഗത്തും, ജഗത്തെന്നാൽ ചലിക്കുന്നത്, ഈ ചലനാത്മകമായ സകലവും ഏതൊരശേഷമൂർത്തിയിലാണോ പ്രതിഭാസിതം, പ്രതിഭാസിക്കുന്നത്. അപ്പം അവിടെ സ്പഷ്ടമായി പറയുന്ന അർത്ഥം, ഈ പ്രതിഭാസിക്കുന്ന ജഗത്തിന് മുഴുവൻ പ്രാതിഭാസിക സത്യത്വം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് പറയാം, അത്രയേ ഉള്ളൂ.
അല്ലാതെ എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. നിത്യവും പരിവർത്തന വിധേയമാകുന്നത് കൊണ്ട് കേവലം പ്രാതിഭാസിക സത്യത്വമേ ഉള്ളൂ. അങ്ങനെ ജഗത്തെന്ന പ്രാതിഭാസിക സത്യം നിലനിൽക്കണമെങ്കിൽ നിശ്ചയമായും അതിനൊരു അടിത്തറ ഉണ്ടാവണം, ഒരു പാരമാർത്ഥിക സത്യം വേണം. ആ പാരമാർത്ഥിക സത്യത്തെയാണ് പറഞ്ഞത് യസ്മിൻ അശേഷമൂർത്തൗ, യാതൊരശേഷമൂർത്തിയിൽ ഇതം ജഗത് സർവം പ്രതിഭാസിതം, ഈ ജഗത്ത് മുഴുവൻ പ്രതിഭാസിക്കപ്പെടുന്നുവോ. അപ്പം നമ്മൾ വ്യാവഹാരിക സത്യം, പ്രാതിഭാസിക സത്യം എന്നൊക്കെ പറയുമ്പോൾ അതിലൂടെ ലക്ഷ്യമാക്കപ്പെടുന്നത് പാരമാർത്ഥിക സത്യത്തെയാണ്. അപ്പം എങ്ങനെയാണ് ഈ ജഗത്ത് എന്ന പ്രതിഭാസം? അവിടെ ഒരു ദൃഷ്ടാന്തം പറയുന്നു, രജ്വാം ഭുജംഗമ ഇവ. വേദാന്ത വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക തലം മുതൽ കേട്ട് കേട്ട് ശീലിച്ചതോ മടുത്തതോ ആയ ദൃഷ്ടാന്തമായിരിക്കും ഇത്. കാരണം സകല ആചാര്യന്മാരും ഇത് തന്നെ ആവർത്തിക്കും. എന്നാൽ ഇതിന് തുല്യം മറ്റൊന്നില്ലാത്തത് കൊണ്ട് ഇത് തന്നെ നിലനിൽക്കുന്നു. രജ്വാം ഭുജംഗമ, രജ്ജുവിൽ കയറ് കഷ്ണത്തിൽ ഭുജംഗമം പാമ്പ് എന്ന പോലെ, മന്ദപ്രകാശത്തിൽ തറയിലൊരു കയറിൻ്റെ കഷ്ണം കിടക്കുകയാണ്. അപ്പം മന്ദപ്രകാശമായതുകൊണ്ട് അത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാൾ പെട്ടെന്നത് കാണുന്നു. കാണുന്ന സമയത്ത് അത് പാമ്പാണെന്ന് ഉറപ്പിക്കുന്നു. അത് പാമ്പാണെങ്കിൽ എന്തെല്ലാം പ്രതികരണങ്ങൾ അയാളിൽ നിന്നുണ്ടാകുമോ അതെല്ലാം ഉണ്ടാവുന്നു. പിന്നീട് നല്ലപോലെ വെളിച്ചം കൊണ്ടുവന്ന് പരിശോധിച്ചപ്പോഴാണ് അത് പാമ്പല്ല കയറാണെന്ന് അറിഞ്ഞത്. ഇവിടെ പാമ്പ് ഉണ്ട് എന്ന്, പാമ്പാണ് എന്ന് തോന്നിയ സമയത്ത് അത് പാമ്പ് തന്നെയാണ്. എന്നാൽ കയറാ, ഒരിക്കലും കയറ് പാമ്പായിട്ടില്ല. എന്നാൽ കണ്ടാളുടെ ഭാവനയിൽ, മനസ്സിൽ, പ്രതികരണത്തിൽ, വൃത്തിയിലൊക്കെ അത് പാമ്പാണ്. ഇതുപോലെ ഈ ജഗത്ത് അശേഷവും പാരമാർത്ഥികമായ ബ്രഹ്മത്തിൽ പ്രതിഭാസിക്കുന്നതാണ്. അങ്ങനെയുള്ള ബ്രഹ്മത്തെ, ആത്മാവിനെ ഞാനിതാ നമിക്കുന്നു എന്നാണ്. ഇങ്ങനെ മൂന്ന് ശ്ലോകങ്ങളിൽ പ്രാതസ്മരണ സ്തോത്രം പറഞ്ഞ് അതിൻ്റെ ഫലശ്രുതി എന്നോണം ഒരു ശ്ലോകമുണ്ട്. അതിതാണ്: ശ്ലോകത്രയമിദം പുണ്യം ലോകത്രയ വിഭൂഷണം പ്രാതഃകാലേ പഠേദ്യസ്തു സ ഗച്ഛേത് പരമം പദം. യഹ യാതൊരാളാണോ, ഇദം ശ്ലോകത്രയം, ഈ മൂന്ന് ശ്ലോകങ്ങളെ, പ്രാതഃ സ്മരാമി, പ്രാതഃ ഭജാമി, പ്രാതർനമാമി എന്നിങ്ങനെ ആരംഭിച്ച മൂന്ന് ശ്ലോകങ്ങളെ പ്രാതസ്മരണ സ്തോത്രം എന്ന പേരിലുള്ള ഈ മൂന്ന് ശ്ലോകങ്ങളെ എങ്ങനെയുള്ളതാണ്? പുണ്യം, അങ്ങേയറ്റം പുണ്യകരമായ ഈ മൂന്ന് ശ്ലോകങ്ങളെ വീണ്ടും വിശേഷിപ്പിക്കുകയാണ് ലോകത്രയ വിഭൂഷണം. മൂന്ന് ലോകത്തിനും അലങ്കാരമായിരിക്കുന്ന, മൂന്ന് ലോകങ്ങൾക്കും അലങ്കാരമായിരിക്കുന്ന, വിഭൂഷണമായിരിക്കുന്ന ഈ മൂന്ന് ശ്ലോകങ്ങളെ യഹ യാതൊരാളാണോ പ്രാതക്കാലേ പഠേത്, പ്രാതക്കാലത്തിൽ പ്രഭാതകാലത്തിൽ പഠിക്കുന്നത്. ഇപ്പം യാതൊരു മനുഷ്യൻ ദിവസവും പ്രഭാതകാലത്തിൽ ഈ മൂന്ന് ശ്ലോകങ്ങളെ പ്രാതസ്മരണ സ്തോത്രത്തെ പഠിക്കുന്നുവോ, എന്താണ് അയാൾക്കുള്ള ഫലം? സ ഗച്ഛേത് പരമം പദം. അവൻ പരമമായ നിരതിശയമായ പുനരാവൃത്തിയില്ലാത്ത സനാതന പദത്തെ പ്രാപിക്കുന്നു. ഇവിടെ മറ്റ് ഭൗതികമായ സമ്പത്തുകളെ കിട്ടുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അയാൾക്ക് തത്വബോധം പ്രകാശിക്കുകയും അയാൾ പരമമായ മുക്തിയിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഇത് മനസ്സിലാക്കി നമുക്ക് ദിവസവും ഈ മൂന്ന് ശ്ലോകങ്ങളടങ്ങുന്ന പ്രാതസ്മരണ സ്തോത്രത്തെ പാരായണം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഹാർദമായി സങ്കല്പിച്ച് ഈയൊരു പ്രാതസ്മരണ സ്തോത്രത്തെ ഉപസംഹരിക്കുകയാണ്. തുടർന്ന് മറ്റൊരു ശങ്കരകൃതി തുടർന്ന് പഠിക്കാം. ഓ.